Manju Meenakshi യുടെ ചിത്രത്തിന് കഴിഞ്ഞ ദിവസം ലൈക്കടിച്ച ഉടനെ തന്നെ പ്രേക്ഷകരത് കണ്ടുപിടിച്ചു. കഴിഞ്ഞ ദിവസം പോലും ഇത്തരത്തിൽ കണ്ടുപിടിച്ച കാര്യങ്ങൾ Meenakshi ഉടനെ ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. Meenakshi മഞ്ജുവിനെ ഫോളോ ചെയ്തു എന്ന് മനസ്സിലാക്കിയ പ്രേക്ഷകർ ഇത് വൈറലാക്കിയപ്പോൾ തന്നെ Meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്ത് കളയുകയായിരുന്നു. മഞ്ജുവിനോട് Meenakshi ക്ക് സ്നേഹമുണ്ടെന്ന് ആർക്കും തോന്നരുത് എന്നൊരു വാശിയാണ് ആ കുട്ടിക്കുള്ളത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കഴിഞ്ഞ ദിവസം തൻ്റെ ചിത്രത്തിന് Manju Warrier ലൈക്ക് ചെയ്തു എന്ന് കണ്ടുപിടിച്ച പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത് ഒരു മധുര പ്രതികാരവുമായിട്ടായിരുന്നു. ആദ്യം പോസ്റ്റ് ചെയ്ത ചിത്രത്തിന് Dileep ഇൻ്റെ ഒരു പാട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആ പാട്ട് മാറ്റി കാവ്യയുടെ ചെന്താർമിഴി എന്ന ഗാനം ഇട്ടുകൊണ്ട് കാവ്യയ്ക്ക് വേണ്ടി ഒരു ട്രിബ്യൂട്ട് പോലെ Meenakshi സ്റ്റോറി പോസ്റ്റ് ചെയ്യുകയായിരുന്നു. Meenakshi ക്ക് മറ്റേതെങ്കിലും പാട്ടിടാമായിരുന്നു. ഒരുപാട് നല്ല ഗാനങ്ങൾ സാരിക്ക് ചേരുന്ന രീതിയിൽ തന്നെയുണ്ട്. എന്നാൽ അതൊന്നും വേണ്ട എന്നുള്ള ഒരു മട്ടിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം Meenakshi ഇത്തരത്തിൽ ചെയ്തത്. ഇത് Meenakshi മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ് എന്ന് പറയുന്നു. Manju തൻ്റെ ചിത്രത്തിന് ലൈക്കിട്ട് തന്നോട് ഇഷ്ടം കൂടാൻ വന്നപ്പോഴേക്കും കാവ്യയ്ക്ക് വേണ്ടിയുള്ള പ്രതികാരം പോലെ തിരിച്ചു ചെയ്യുകയായിരുന്നു Meenakshi എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. കാവ്യയുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കാവ്യയുടെ Laksyah യ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ Meenakshi ഈ ചിത്രവുമായി എത്തിയത്. അതെല്ലാവർക്കും അറിയാം. കാവ്യയുടെ Laksyah ബൊട്ടീക്കിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മോഡൽ തന്നെയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ നമുക്കെല്ലാവരുടെയും പ്രിയപ്പെട്ട Meenakshi. അതുകൊണ്ട് തന്നെ Meenakshi യുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുത്തതും ഇവരുടെ ഈ ചിത്രങ്ങൾ തന്നെയാണ്. Laksyah യിൽ നിന്ന് വാങ്ങിയ വസ്ത്രമാണ് കഴിഞ്ഞ ദിവസം മോഡലായി എത്തിയ Meenakshi ധരിച്ചിരുന്നത്. Laksyah യുടെ ഓണം കളക്ഷൻ എന്നറിയപ്പെടുന്നതാണ്. എല്ലാ തവണയും എന്തെങ്കിലും പ്രത്യേകത വരുമ്പോൾ Meenakshi യെ കൊണ്ട് തന്നെ ഇത്തരത്തിൽ എപ്പോഴും മോഡലിംഗ് ചെയ്യിക്കാറുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്കും ഇത് തന്നെയാണ് മനസ്സിലാകുന്ന ഒരു കാര്യം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെ വേഗത്തിൽ തന്നെ ഇപ്പോൾ Meenakshi ആ ചെയ്തതിൻ്റെ കാര്യം മനസ്സിലായിരിക്കുകയാണ്. ഒരുപാട് ഗാനമുണ്ടായിരുന്നുവെങ്കിലും മഞ്ജുവിന് പ്രതികാരമായി അല്ലെങ്കിൽ മഞ്ജുവിൻ്റെ ഒരടവും തന്നോട് നടക്കില്ല എന്ന് Meenakshi കാണിക്കുന്നതായിരുന്നു കാവ്യയുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ കാവ്യയുടെ ആ പാട്ട് ഇട്ടത്. പെരുമഴക്കാലമെന്ന് Dileep ഉം കാവ്യയും ഒരുമിച്ച് അഭിനയിച്ച സിനിമയിലെ ചെന്താർമിഴി എന്ന ഗാനം തന്നെയാണ് ഇപ്പോൾ കാവ്യയ്ക്ക് ഒരു ട്രിബ്യൂട്ട് പോലെ അല്ലെങ്കിൽ കാവ്യയ്ക്കും Dileep ഇനും ഒരു ട്രിബ്യൂട്ട് പോലെ ഇപ്പോൾ Meenakshi പോസ്റ്റ് ചെയ്തത്. ആദ്യം അച്ഛൻ്റെ പാട്ടാണ് പോസ്റ്റ് ചെയ്തത്. അച്ഛൻ്റെ അവതാരം എന്ന സിനിമയിലെ കൊഞ്ചി കൊഞ്ചി എന്ന ഗാനമായിരുന്നു ആദ്യം Meenakshi ചിത്രത്തിന് ഇട്ടത്. അതോടൊപ്പം തന്നെ Meenakshi യുടെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. അതിൻ്റെ താഴെയും നിരവധി പേർ കമൻറ്റുമായി എത്തിയിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ പാട്ടാണല്ലേ ഇപ്പോൾ തിരഞ്ഞെടുത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ എത്തിയിട്ടുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും അത് ശ്രദ്ധിക്കുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെയാണ് മഞ്ജുവിൻ്റെ ലൈക്ക് വന്നത്. മഞ്ജുവിനും അത് മനസ്സിലായി. Manju അതുകൊണ്ട് തന്നെ അത് കണ്ടുപിടിച്ച് ലൈക്ക് ചെയ്യുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ Meenakshi മഞ്ജുവിനൊരു ചെറിയ പ്രതികാരം എന്നതുപോലെ തന്നെ തിരിച്ചു ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്കും ഇത് മനസ്സിലാകുന്നുണ്ട് എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.
പ്രേക്ഷകരുടെ വാക്കുകൾ തന്നെയാണ് പ്രേക്ഷകരോടൊപ്പം തന്നെ ഏറ്റെടുക്കപ്പെടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.